ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു സംഭവമുണ്ട് ഈ ഒരു blue smart എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയെ കുറിച്ചിട്ട്. അതായത് blue smart എന്ന് പറയുമ്പോൾ ഒരു എയർപോർട്ട് ടാക്സി അല്ലെങ്കിൽ blue smart അങ്ങനെ പറഞ്ഞിട്ടാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. എനിക്കിത് പറഞ്ഞാൽ മുമ്പ് ബാംഗ്ലൂരൊക്കെ പോണതിന് മുമ്പ് മലപ്പുറത്തോ കണ്ണൂരുള്ളൊരു പയ്യൻ വാട്സപ്പ് വഴി ഇൻസ്റ്റാഗ്രാം കണ്ട് പരിചയപ്പെട്ട് എനിക്ക് കോൺടാക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ blue smart കമ്പനിക്ക് ആളാവശ്യമുണ്ട്, അതിലേക്ക് വന്നോ, നൈസാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഊബർ ഓടാൻ വേണ്ടിയിട്ടാണ് ആളെ അന്വേഷിച്ചത്. പക്ഷേ ആളെന്നോട് പറഞ്ഞത് ഊബറിൽ ഇപ്പോൾ കയറണ്ട, blue smart കയറിയാൽ മതി, ബ്ലൂ സ്മാർട്ടാണ് നൈസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്. പിന്നെയാണ് ഞാൻ ഊബർ ഓടാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂർക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷമാണ് ഈ blue smart എന്ന് പറഞ്ഞ കമ്പനി കാണുന്നതും അതെന്താണ് എങ്ങനെയാണെന്നുള്ള ഏകദേശം ഐഡിയ കിട്ടുന്നത്. ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനവിടെ വർക്ക് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു ചേട്ടൻ, അതായത് നമ്മളെ പരിചയത്തിലുള്ള ഒരു ചേട്ടൻ, അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ചേട്ടൻ, അപ്പോൾ ആളായിട്ട് സംസാരിച്ചു. ആൾ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എങ്ങനെയാണ് അവിടെ വർക്ക് ചെയ്തത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വർക്ക് ചെയ്യുന്നവർ മാക്സിമം അവിടെ എന്താ പറയുക ആളുകളെ റെഫർ ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഞാനിപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ കെയർ ഓഫിൽ ഒരാളവിടെ കയറുകയാണെങ്കിൽ, വർക്ക് ചെയ്യാൻ കയറുകയാണെങ്കിൽ 1000 രൂപ, സോറി 1000 അല്ല 2000 രൂപ നമുക്ക് കിട്ടും. അത് ഫസ്റ്റ് 800 പിന്നെ 1200 അങ്ങനെ എന്താണ് അതിൻ്റെ സ്കീം. രണ്ടാഴ്ച കൊണ്ടോ അങ്ങനെ എത്ര കിട്ടും അത്. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വർക്ക് ചെയ്യുന്നവർ നാട്ടിൽ നിന്ന് അതുപോലെ തന്നെ ഈ പറയുന്ന എയർപോർട്ട് ടാക്സി കമ്പനികളിലൊക്കെ ഒരുവിധം വരുന്ന അങ്ങനെയാണ്. വർക്ക് ചെയ്യുന്നവർക്കെല്ലാം എക്സ്ട്രാ ഒരാളൊക്കെ അവിടെ കയറ്റി കഴിഞ്ഞാൽ 2000 5000 ഒക്കെ വെച്ചിട്ട് കമ്പനി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് നല്ല അടിപൊളിയാണ്, നൈസാന്ന് പറഞ്ഞിട്ട് അവിടെ ആൾ കയറ്റുന്നുണ്ട്. പിന്നെ ഈ blue smart എന്ന് പറഞ്ഞ കമ്പനി വലിയ കുഴപ്പമില്ല. അതായത് മറ്റുള്ള എയർപോർട്ട് ടാക്സി കമ്പനികളെ വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. കാരണം ഇപ്പോൾ ഒരു എല്ലാവരുടെ അഭിപ്രായമല്ല കേട്ടോ ഞാൻ പറയുന്നത്, കാരണം പലർക്കും പല അഭിപ്രായമാണ്. ഞാൻ പറയുന്നത് ഈ എൻ്റെ പരിചയത്തിൽ എനിക്ക് നേരിട്ട് അറിയുന്നൊരു ചേട്ടൻ, ആ ചേട്ടൻ അവിടെ വർക്ക് ചെയ്തിട്ട് ആൾ എന്താ പറയുക blue smart വർക്ക് ചെയ്ത് ഒന്ന് രണ്ട് കമ്പനിയിലൊക്കെ വർക്ക് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ആളായിട്ട് സംസാരിച്ചു. ഞാനതുകൊണ്ട് റാപ്പിഡ് അതൊന്നും ഓടാണ്ട് തിരിച്ചു പോകുന്നത് കൊണ്ടാണ്. കാരണം ആ ചേട്ടൻ ക്ലിയർ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ റാപ്പിഡൊന്നും ഓടി നോക്കാണ്ടിരുന്നത്. അതുപോലെ തന്നെ blue smart ആ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളാദ്യം ഇതുപോലൊരു വീഡിയോ കണ്ടിട്ടാണ് പോയത്. വീഡിയോ കണ്ടിട്ടാണ് പോകുമ്പോൾ ആൾക്ക് ഇവിടുന്ന് പോകുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത്. അതായത് ബ്ലൂ സ്മാർട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ ഉണ്ട്. ആ ഇൻ്റർവ്യൂവിന് ഇങ്ങനെ ഡേറ്റോ ബുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. എല്ലാ ദിവസവും ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. സൺഡേ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ബാക്കിയുള്ള ഒരുവിധം വർക്കിംഗ് ഡേയ്സിലൊക്കെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അതിന് ചെയ്യണമെന്ന് വെച്ചാൽ സർജാപൂർ പോയി കഴിഞ്ഞാൽ എന്താ പറയുക blue smart hub search ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൂ സ്മാർട്ടിൻ്റെ ഹബ്ബിലെത്താൻ പറ്റും. അവിടെ എത്തിക്കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യുക, അവിടെ പേര് കാര്യങ്ങളൊക്കെ കൊടുക്കുക. എന്നിട്ട് ഇത്ര 9 മണി 10 മണിയാകുമ്പോൾ അവരെ സ്റ്റാഫ് വരും. സ്റ്റാഫ് വന്നതിന് ശേഷമാണ് ഇൻ്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ്, അതായത് ആദ്യമൊക്കെ അവിടെ സ്റ്റാഫ് കുറവുള്ളതിൻ്റെ പേരിൽ പെട്ടെന്ന് പെട്ടെന്ന് ആളെടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ആൾ ചെന്ന സമയത്ത് ഭാഷ അറിയുമോ എന്ന് ചോദിച്ചു. അതുപോലെ തന്നെ ബാംഗ്ലൂർ വണ്ടി ഓടിച്ച എക്സ്പീരിയൻസ് ഉണ്ടോ, ബാംഗ്ലൂരത്തെ സ്ഥലങ്ങളറിയോ, എല്ലാം ചോദിച്ചിട്ടാണ് അവിടെ എടുത്തത്. പക്ഷേ എടുത്തില്ല. അപ്പോൾ ഭാഷയുടെ പ്രശ്നമുണ്ട്, അതിൻ്റെ പേരിൽ തന്നെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ പറഞ്ഞയക്കുക ചെയ്തത്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു വിളിച്ചു. ആ ഒരാഴ്ച കഴിഞ്ഞ് വിളിച്ചപ്പോൾ പറഞ്ഞു ഇൻ്റർവ്യൂ ഉണ്ട് ചെല്ലാൻ പറഞ്ഞു. ആൾ ചെന്നു. അപ്പോൾ ആ ഒരാഴ്ച കൊണ്ട് ആൾ വേറെ എന്തെങ്കിലും ജോലി നോക്കാനുള്ള കാര്യങ്ങളൊക്കെ നിൽക്കായിരുന്നു. ആ സമയത്താണ് ഞാൻ ഇൻ്റർവ്യൂ പറഞ്ഞപ്പോൾ വീണ്ടും ചെന്നു. കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു, അതായത് മുമ്പ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ആ ഓക്കെ സെലക്ട് ആണെന്ന് പറഞ്ഞു. പിന്നെ വേറെ രണ്ടാമത് ചെന്നപ്പോൾ വേറെ ചോദ്യങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഫസ്റ്റ് അവർ പറഞ്ഞ വെച്ചാൽ സ്ഥലങ്ങളൊക്കെ പഠിക്കുക, ഭാഷയൊക്കെ പഠിക്കുക എന്നുള്ള രീതിയിലാണ് അവിടുന്ന് പറഞ്ഞു വിട്ടത്. അത് കഴിഞ്ഞിട്ടുള്ള ടെസ്റ്റ് ഉണ്ടായിരുന്നു. റോഡ് ടെസ്റ്റ് വരുന്നുണ്ട്. അതായത് വണ്ടിയിൽ കയറി ഇരുന്നിട്ട് ഓടിക്കുക, രണ്ടോ മൂന്നോ പേരുണ്ടാവും, അവിടെ നിന്ന് അവരെ ഭാഗത്തുനിന്ന് ഒരാളുണ്ടാവും. വണ്ടി വരുന്നത് EV വണ്ടിയാണ്, ഈ ഇലക്ട്രോണിക് വണ്ടിയാണ്, ഇലക്ട്രിക്കൽ വണ്ടിയാണ്.
അത് കൂടാതെ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അപ്പോൾ അത് ഓടിച്ച് ഒട്ടും പരിചയമില്ലാത്തവർ ഓടിക്കുമ്പോൾ ചിലപ്പോൾ ഒരു വണ്ടി ചാടാനൊക്കെ സാധിക്കും, മീൻസ് കുറച്ച് കുതിച്ചു പോകാൻ ഒരു ചാൻസ് ഉണ്ട്. അതല്ല, ഏകദേശം ഒരു ഐഡിയ ഉള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല. കാരണം നമ്മളൊരു റിമോട്ട് കാർ ഓടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ പറയുന്ന ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കാന്ന് പറഞ്ഞാൽ. ക്ലച്ച് ചവിട്ടേണ്ട കാര്യമില്ല, ഗിയർ ഇടേണ്ട കാര്യമില്ല. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ മെച്ചാണ്. കാരണം ക്ലച്ച് ചവിട്ടേണ്ട, ഗിയറുണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു സൈഡിൽ നോക്കുമ്പോൾ ഓക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും പറയുന്നുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഊബറിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഇനി ഇത് എന്താ പറയുക, പ്രൊമോട്ട് ചെയ്യാണെങ്കിൽ അങ്ങനെ തോന്നരുത്. കാരണം ഇത് എനിക്ക് പരിചയമുള്ള കമ്പനിയോ കാര്യങ്ങളൊന്നുമല്ല. ഞാൻ ജസ്റ്റ് ആ ചേട്ടൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞാൽ കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസം അവർ പറയുന്ന 25,000 അങ്ങനത്തെ സാലറി പറയുന്നുണ്ട്, 25-30 ആ റേഞ്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ദിവസം 650 രൂപയാണ് ഒരാൾക്ക് കിട്ടുന്നത്. 650 രൂപ കൂടാതെ ഒരു 100-ഓ 150 രൂപ എക്സ്ട്രാ കിട്ടുന്നുണ്ട്. ഈ 650 രൂപയ്ക്ക് നമ്മൾ ഇത്ര ട്രിപ്പ് എടുക്കണമെന്നോ കാര്യങ്ങളൊന്നുമില്ല, വർക്ക് ചെയ്തിരിക്കണം അത്രേ ഉള്ളൂ. പിന്നെ 150 രൂപയുടെ കേസ് പറഞ്ഞാൽ ആ വണ്ടി നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി കൊണ്ടെടുക്കാൻ വേണം. കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരാൻ പാടില്ല നമ്മളെ പേരിൽ. അങ്ങനെയാണെങ്കിൽ ആ എമൗണ്ടും കിട്ടും. അങ്ങനെയാണ് വരുന്നത്. അതുകൂടാതെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കിട്ടുന്ന വണ്ടികൾ, എല്ലാ വണ്ടികളും എന്താ പറയുക, ഇലക്ട്രോണിക് വണ്ടികളൊക്കെ തന്നെ, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് വണ്ടിയൊക്കെ തന്നെ കിട്ടുന്ന, മാനുവലൊന്നുമല്ല. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്ന വണ്ടികൾ നോർമൽ വണ്ടികളായിരിക്കും. അത് കഴിഞ്ഞ് ഒരു 6 മാസത്തെ കഴിഞ്ഞാലാണ് പിന്നെ കുഴപ്പമില്ലാത്ത അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കുറച്ചും കൂടി ഹൈ ലെവലിലുള്ള വണ്ടികളൊക്കെ നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിലുള്ള പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിത് ഓടുന്നതിനനുസരിച്ചിട്ട് കിട്ടുന്ന എമൗണ്ട് ഉണ്ടല്ലോ. അതായത് നമ്മളിപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ ഒന്നോ രണ്ടോ ട്രിപ്പൊക്കെ ഉണ്ടാവുള്ളൂ. ട്രിപ്പ് നമ്മൾ എടുക്കണ്ട, ഓൺലൈനിൽ തന്നെ കമ്പനി തരുന്ന ട്രിപ്പ് എടുത്താൽ മതി, ആ മാത്രം എടുത്താൽ മതി. ചിലപ്പോൾ 3 ട്രിപ്പാവും, ചിലപ്പോൾ 4 ട്രിപ്പാവും. അപ്പോൾ ഈ ട്രിപ്പ് എടുക്കുന്നുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്ര എടുത്തു കഴിഞ്ഞാലും കമ്പനി തരുന്ന ട്രിപ്പ് എടുക്കാതിരിക്കരുത്, എന്തായാലും എടുത്തിരിക്കണം. എടുത്തില്ലെങ്കിൽ എന്തോ ഫൈനുണ്ട്, എടുക്കുക എന്തായാലും ആ ഒരു പറഞ്ഞ പൈസ കിട്ടും. അതിൽ കൂടുതൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ, അതായത് ഒരു എമൗണ്ട്, നിശ്ചിത എമൗണ്ട് ഉണ്ട്, കൃത്യമായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം പല വീഡിയോയിലും പലതും പറഞ്ഞിട്ട് അത് കുറേ നാളുകൾ കഴിഞ്ഞിട്ട് വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ആ എമൗണ്ടൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ ഒരു നിശ്ചിത എമൗണ്ട്, ആ ഒരാഴ്ചയിൽ ആ ഒരു എമൗണ്ടിൻ്റെ മേലേക്ക് ഓടുകയാണെങ്കിൽ ഇൻസെൻറ്റീവ് ഉണ്ട്. ഒരു ഇത്ര എമൗണ്ട് ആയി കഴിഞ്ഞാൽ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 10,000-ന് ഓടിക്കഴിഞ്ഞാൽ 500, 11,000-ന് 1000, അങ്ങനെ ഒരു എക്സാമ്പിളായിട്ട് മാത്രം പറയുന്നത്. അങ്ങനെ ഒരു 1000 അങ്ങനെ വെച്ചിട്ട് എക്സ്ട്രാ ഇൻസെൻറ്റീവ് കിട്ടും. അപ്പോൾ അതിൽ വരുന്നൊരു സംഭവം എന്താ വെച്ചാൽ ഫസ്റ്റത്തെ 6 മാസം കിട്ടുന്ന വണ്ടി എന്ന് പറയുമ്പോൾ ഒരു നോർമൽ വണ്ടിയാണെങ്കിൽ ആ വണ്ടിക്കുള്ള ചാർജ് കുറവായി. ചാർജ് മീൻസ് ഇപ്പോൾ ഒരാൾ ട്രിപ്പ് പോകുമ്പോൾ ഒരു 10 കിലോമീറ്റർ പോകുമ്പോൾ ഒരു 1000 രൂപയാണെങ്കിൽ, എക്സാമ്പിൾ മാത്രമാണ്, 1000 രൂപയാണെങ്കിൽ കുറച്ചും കൂടി കൂടിയ വണ്ടിയാണെങ്കിൽ ഇപ്പോൾ MG ഹെക്ടറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുഴപ്പമില്ല കുറച്ചും കൂടി നല്ല വണ്ടിയൊക്കെ ആണെങ്കിൽ അത് 10 കിലോമീറ്റർ ചിലപ്പോൾ 5000 രൂപയായിരിക്കും. എക്സാമ്പിൾ മാത്രമാണ് എടുത്ത് പറയാണ്, കാരണം ഇത് malayalam ത്തിലായതുകൊണ്ടാണ്. വേറെ ഭാഷക്കാർക്കാണെങ്കിൽ മനസ്സിലാവും, പക്ഷേ malayalam എന്താ പറയുക, നമ്മൾ മലയാളികളെ കുഴപ്പമില്ല, മനസ്സിലായാലും അതിലെന്തെങ്കിലും തെറ്റ് കണ്ടുപിടിച്ചിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. അതായത് എക്സാമ്പിളാണ്, ഇപ്പോൾ 10 കിലോമീറ്ററിന് 5000 എന്ന് നോക്കിയാൽ അപ്പോൾ നമുക്കൊരാഴ്ചയിലുള്ള ഇൻസെൻറ്റീവ് കണക്ക് കൂട്ടുമ്പോൾ എമൗണ്ട് കൂടുതൽ കിട്ടും. അതായത് ഈ 6 മാസം, ഫസ്റ്റത്തെ 6 മാസം നമുക്കൊരു നോർമൽ വണ്ടിയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇൻസെൻറ്റീവ് അധികം അടിക്കാൻ പറ്റില്ല. നേരെ മറിച്ച് കുറച്ചും കൂടി ഒരു 6 മാസം കഴിഞ്ഞ് കുറച്ചും കൂടി ഹൈ ലെവൽ വണ്ടിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ട്രിപ്പിൻ്റെ പൈസ കുറച്ച് കൂടിയിട്ടുണ്ടാവും. ഇപ്പോൾ കിലോമീറ്ററിന് 100 രൂപ എന്നുള്ള കിലോമീറ്ററിന് 1000, ആ രീതിയിൽ വരെ മാറ്റം വരാം. അതായത് അത്രയും കറക്റ്റ് അത്രയും എമൗണ്ട് മാറുന്നല്ല പറഞ്ഞാൽ, കിലോമീറ്റർ 10 എന്നുള്ളത് കിലോമീറ്റർ 100 ആവാം. അതായത് വണ്ടി മാറുന്നതനുസരിച്ച് അത്ര വരും. അപ്പോൾ കുറച്ച് നല്ല വണ്ടി ഓടിക്കുന്നവർക്ക് എന്താ പറയുക, ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഇൻസെൻറ്റീവ് വെച്ചിട്ട് ആഴ്ചയിൽ കണക്ക് കൂട്ടുമ്പോൾ നല്ല എമൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് ആഴ്ചയിൽ. അത് മാസത്തിൽ കറക്റ്റ് ഓടുകയാണെങ്കിൽ മാസം ഒരു 20-30 രൂപ വരെ ഉണ്ടാക്കുന്നവരുണ്ട്, 20 to 30 രൂപ വരെ. പിന്നെ ഇതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഊബർ ഓടുമ്പോൾ നമ്മൾ ഓൾട്ടോ അല്ലെങ്കിൽ സോറി ഓൾട്ടോ അല്ല, എന്താ വാഗനർ വണ്ടിയാണ്. അതിപ്പോൾ ചെറുതായിട്ടും തട്ടിക്കഴിഞ്ഞാലും വലിയൊരു റിസ്ക് എന്ന് പറയാനുള്ള സംഭവമില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയൊക്കെ ചെറുതായിട്ടും തട്ടിക്കഴിഞ്ഞാൽ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ലോക്കൽസ്, അവിടെ ലോക്കൽ വണ്ടി നമുക്ക് തട്ടിക്കഴിഞ്ഞാൽ എന്തായാലും അങ്ങോട്ട് പൈസ കൊടുക്കണം. അതായത് ഓട്ടോമ തട്ടിയാലും ബൈക്കുമ്പോൾ തട്ടിയാലും എന്തുമ തട്ടിക്കഴിഞ്ഞാലും അവർക്ക് അങ്ങോട്ട് പൈസ കൊടുക്കണം. അത് ഇനി അവരുടെ തെറ്റാണെങ്കിൽ കൂടി ഭാഷ അറിയില്ലേ, പൈസ കൊടുക്കന്നെ വേണം. ഭാഷ അറിയാതെ പിടിച്ചിക്കൽ ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞിട്ട് കമ്പനിയിൽ എത്തിക്കഴിഞ്ഞാൽ വണ്ടി ചെക്ക് ചെയ്യും. അതായത് ഊബർ വണ്ടി നമുക്ക് തന്നാൽ ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വണ്ടി തിരിച്ച് കമ്പനി കാണുന്നത്. പക്ഷേ ഇതങ്ങനല്ല. ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തരുമ്പോഴും തിരിച്ചെടുക്കുമ്പോഴും അവിടെ ചെക്കിംഗ് ഉണ്ട്. വണ്ടി കറക്റ്റ് ചെക്ക് ചെയ്തിട്ടാണ് തരുന്നതും തിരിച്ചെടുക്കുന്നതും ചെക്ക് ചെയ്തിട്ട് തന്നെയാണ്. ആ സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനുള്ളൊരു എമൗണ്ട്, അത് ചെറിയൊരു എമൗണ്ട് ഒന്നും ആയിരിക്കില്ല, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ അതിന് പിടിക്കും. ഞാനിത് നെഗറ്റീവായിട്ട് പറയുന്നത് കാരണം വെച്ചാൽ ഇത് ഈ ഒരു ഭാഗം പറയാൻ കാരണം വെച്ചാൽ ചിലപ്പോൾ ഇതൊന്നും കേൾക്കാണ്ട് അവിടെ പോയിട്ട് ഒന്ന് പെടണ്ടെന്ന് വെച്ചിട്ടാണ്. കാരണം ഇലക്ട്രിക് വണ്ടി അതല്ലെങ്കിൽ ഓട്ടോമാറ്റിക് വണ്ടി എന്ന് പറഞ്ഞിട്ട് ചാടി കയറി പോകുന്നുണ്ട് ഒരുപാട് പേര്. ഇപ്പോൾ റിഫ്ലക്സീവ് വീൽ എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ പോയിട്ട് ഒരുപാട് പേരാണ് അന്ന് കുടുങ്ങിയത്. പിന്നാണെങ്കിൽ ഇപ്പോൾ മെസ്സേജ് അയക്കുന്നുണ്ട് പിള്ളേർക്ക് ഇപ്പോൾ വലിയ കുഴപ്പമില്ല നൈസാന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ ഇപ്പോഴും പറയുന്നുണ്ട് അവിടെ ബുദ്ധിമുട്ടാന്നുള്ളത്. ബുദ്ധിമുട്ടല്ല പ്രശ്നം, പറ്റിക്കലാണ്. അതായത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളീസ് മൊത്തത്തിൽ നമുക്ക് ജോലി ചെയ്യാൻ നമുക്ക് മടി വരുന്നില്ല, നമുക്ക് എന്ത് ജോലിയും ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ജോലി ചെയ്തിട്ടും അതിനുള്ള സാലറി അതല്ലെങ്കിൽ ആ ഏണിങ്സ് നമ്മളെ കയ്യിൽ കിട്ടുന്നില്ലെങ്കിൽ, അതായത് കണക്കിൽ നോക്കുമ്പോൾ ഇത്ര രൂപ ഉണ്ട്, പക്ഷേ ആ പൈസ നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ആ പൈസ അവർ തരാതിരിക്കാൻ വേണ്ടി പല കണക്കുകൾ വേറെ ഉണ്ടാക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ പറയുന്ന ബ്ലൂ സ്മാർട്ടിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും പറയുന്നത് അവർക്ക് വർക്ക് ചെയ്യുന്നതിനുള്ള പൈസ കിട്ടുന്നുണ്ട്. ഒന്നും വർക്ക് ചെയ്യാതെ ഒരു അലസായിട്ട് പോയി കഴിഞ്ഞാൽ അതിനുള്ളത്, അതല്ല കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ളത് കിട്ടുന്നുണ്ട്. പക്ഷേ ട്രാഫിക് കാര്യം സീൻ തന്നെയാണ്, വണ്ടി തട്ടലും മുട്ടലായി കഴിഞ്ഞാലും പ്രശ്നമാണ്. പിന്നെ ആകെയുള്ള ഗുണം എന്ന് പറഞ്ഞാൽ AC ഇട്ടിരിക്കാം. മറ്റേ വണ്ടി എന്ന് പറഞ്ഞാൽ വേഗം ഓടുമ്പോൾ നമ്മൾ എന്തായാലും നമ്മളെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് CNG അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും AC ഇട്ട് ഓടണമെന്നില്ല. എല്ലാവരുടെ കേസാണ് പറയുന്നത്, എല്ലാവരും ചിലപ്പോൾ AC ഇട്ട് ഓടണമെന്നില്ല. കാരണം CNGയുടെ എമൗണ്ട് കണക്ക് കൂട്ടി നോക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ മിച്ചം വരാനൊന്നും ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ പലരും AC ഇടാതെയാണ് ഓടുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ ഈ ചൂടത്തായാലും AC ഇട്ട് ഓടാം, അതുകൂടാതെ ക്ലച്ച് ചവിട്ടിയിട്ട് കാല് വേദന എടുക്കണ്ട. അങ്ങനത്തെ കാര്യം നോക്കുമ്പോൾ അടിപൊളിയാണ്, നല്ല വണ്ടിയാണ്, എല്ലാം ഓക്കെയാണ്. വേറൊരു സൈഡ് നോക്കുമ്പോൾ പിന്നെ ഒരു ട്രിപ്പ് വന്നു കഴിഞ്ഞാൽ ആ ട്രിപ്പ് ഏതായാലും എടുത്തിരിക്കണം, അത് എവിടെയായാലും ആ ടൈമിന് എത്തിയിരിക്കണം, ടൈമിന് കൊണ്ട് വിട്ടിരിക്കണം. ഇതിൽ വരുന്നതൊക്കെ അത്യാവശ്യം കുറച്ച് VIP customers ആയിരിക്കും, അല്ലെങ്കിൽ പാസഞ്ചേഴ്സ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ തന്നെ അവരെടുത്ത് നിൽക്കണം. മറ്റേതെന്ന് പറയുമ്പോൾ എല്ലാ ടൈപ്പ് ആളുകളും വരും, പിന്നെ നമ്മൾ അവരെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് വണ്ടി കയറുന്ന ഇറക്കി വിടുന്ന അത്രയുള്ള പരിപാടി. പക്ഷേ ഇതാകുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കെയർ ചെയ്യണം. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിട്ട് എന്നോട് പറഞ്ഞിട്ട്, എന്താ പറയുക, ഇതിൽ വർക്ക് ചെയ്ത ചേട്ടൻ പറഞ്ഞിട്ട് മനസ്സിലായ കാര്യങ്ങൾ. ഇതിലെന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ ഇൻസ്റ്റാമാർട്ടിൽ എന്ത് blue smart എന്ന് പറഞ്ഞ കമ്പനിയെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലിട്.
ഞാൻ ഒന്നും കൂടി ക്ലിയർ ആക്കിയിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ ഒരു വട്ടം കൂടി ഒരു വീഡിയോ ചെയ്യാം. അതല്ലെങ്കിൽ കമൻറ്റിൽ തന്നെ റിപ്ലൈ തരാം കേട്ടോ. കാര്യം ഇതിപ്പോൾ കുറച്ച് ബേസിക് ആയിട്ടുള്ള അവിടെ ചെന്ന് ജോയിൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെ ഇത്ര വരുന്നുള്ളൂ. ഈ പറയുന്ന ബ്ലൂ സ്മാർട്ടിൽ നിന്ന് ഹബ്ബിൽ നിന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അവിടെ പോകാം. അതുപോലെ തന്നെ ചാർജ് ചെയ്യാനും ഏതെങ്കിലും ഒരു ഹബ്ബിൽ കയറ്റിയിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. അതൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്. മറ്റുള്ള വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അതായത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടുത്തെ സ്റ്റാഫായി, പിന്നെ നമുക്ക് ലീവ് എടുക്കാനൊന്നും കുഴപ്പമുള്ളതല്ല. അവരോട് പറയാം കമ്പനിയിൽ ലീവ് എടുക്കാം. പിന്നെ ഇത് നമ്മളൊരു ജിഗ് ബുക്ക് ചെയ്യുന്ന പോലത്തെ ഒരു സംഭവം വരുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ള കറക്റ്റ് അറിയില്ല, ഞാൻ അറിഞ്ഞിട്ട് കമൻറ്റ് ഇടാം കേട്ടോ. അതായത് ഇപ്പോൾ ഈ സൊമാറ്റോ ഓടുന്നവർക്ക് അറിയാൻ പറ്റും, നമുക്കിപ്പോൾ നാളെ വർക്ക് ചെയ്യണമെങ്കിൽ ഇന്നേ ജിഗ് ബുക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ അത് അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്. ടൈം ബുക്ക് ചെയ്ത് വെക്കണം ഒരാഴ്ച മുമ്പ്, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. അത് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ അതൊന്ന് കൃത്യമായിട്ട് അറിഞ്ഞതിന് ശേഷം അതും പറയാം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന blue smart എന്ന് പറഞ്ഞ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ഇടുക. അതുപോലെ തന്നെ ഇത് വർക്ക് ചെയ്യുന്ന ആരെങ്കിലൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലൊന്ന് ക്ലിയർ ആക്കി തിരുത്തിയിടുക. പിന്നെ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് പറയാം കേട്ടോ. ഓക്കെ.